പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന പാടുകളും കരിമംഗല്യവും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തെ കരിവാളിപ്പും വെയിലൊക്കെ കൊണ്ടുണ്ടാകുന്ന കരിവാളിപ്പും ചുളിവുകളും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നൈറ്റിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്രീമിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നൈറ്റിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. ഡേ ടൈമിലൊന്നും നമ്മളിത് അപ്ലൈ ചെയ്യരുത്. നൈറ്റിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആയിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു തക്കാളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരുവിധം നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഇപ്പോൾ നമുക്ക് ചെറിയ പീസുകളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും വെള്ളം ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് അരച്ചുകൊണ്ട് വരണം. ഞാനിപ്പോൾ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഇതെല്ലാം നല്ല രീതിയിലൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടൊന്ന് അരച്ചിട്ടുണ്ട്. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. കാരണം ഒരു ശകലം പോലും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാൻ ഇതുപോലെ ഒരു പാത്രം ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ച് ഈ പാത്രത്തിലേക്ക് ഈ അരിപ്പയിലൂടെ തന്നെ നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ നീര് മാത്രമാണ് നമുക്ക് വേണ്ടുന്നത്. അതിൻ്റെ തൊലി കുരു ഒന്നും അരഞ്ഞ ഒന്നും നമുക്ക് വേണ്ട. അതിൻ്റെ നീര് മാത്രമാണ് വേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നീര് മാത്രമായിട്ട് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ അരച്ച് വെച്ചിരുന്ന തക്കാളിയെല്ലാം ഞാൻ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ സത്ത് ഇതെല്ലാം നമുക്കിനി മാറ്റി അതിൻ്റെ നീര് മാത്രം മതി നമുക്ക്. നീര് മാത്രമായിട്ട് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നീരിന് വേണ്ടിയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഒട്ടും തന്നെ തരിയൊന്നുമില്ല. കണ്ടില്ലേ, ഇതേപോലെ നല്ല നീരായിട്ട് ഫൈൻ നീരായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് കോൺഫ്ലവർ ആണ്. ഇതിപ്പം ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ ഉണ്ട്. ഈ സ്പൂണിനൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ ഉണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സാക്കി എടുക്കാം. ഇപ്പം ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിപ്പം നമുക്ക് അടുപ്പത്തേക്ക് ഇതിൻ്റെ കട്ടയെല്ലാം നന്നായിട്ടൊന്ന് കുറച്ചും കൂടി നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിതൊന്ന് കുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുത്തുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടാക്കി നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടണം. ഇത് കുറുകുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്ക് ഇതൊരു ക്രീമിൻ്റെ പരുവത്തിലേക്കൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ ചൂടോടെ ഇരിക്കുകയാണ്. നല്ലൊരു ക്രീമിൻ്റെ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ആറുന്നത് വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യണം. ആറിയതിന് ശേഷം മാത്രമേ ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് ചേർക്കണമെങ്കിൽ ഇത് നന്നായിട്ട് ആറി കിട്ടണം. ആറുന്നത് വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം നല്ല രീതിയിലൊന്ന് ആറിയൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. നന്നായിട്ടൊന്ന് ആറി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ക്രീം പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടിയാണ് ചേർക്കാനുള്ളത്. ആദ്യത്തേത് നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇതിപ്പം ഇത്രയും ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒന്നും കൂടി ചേർത്ത് കൊടുക്കണം. രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഞാനിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ നമുക്ക് ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ടൊക്കെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. വെജിറ്റബിൾ ഗ്ലിസറിനാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രം, ചെറിയൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഇതിനി എങ്ങനെ അപ്ലൈ ചെയ്യുമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളിവിടെ ക്രീമെല്ലാം തയ്യാറാക്കുന്ന വിധമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കിയ ക്രീമെല്ലാം ഇതുപോലെ ഒരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറേ നാളത്തേന് ഉപയോഗിക്കാനായിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ നൈറ്റിൽ മാത്രം ഉപയോഗിക്കും, മുഖത്ത് മാത്രമാവണമെന്നില്ല, നമുക്ക് കൈകളിലും കാലുകളിലും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു പാക്കാണ്. കരിമങ്കലി ഉൾപ്പെടെയുള്ള പാടുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പം ഇത് നമുക്കിനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണഗതിയിൽ എല്ലാ ആൾക്കാരും, ഒട്ടുമുക്കാൽ ആൾക്കാരും, എൻ്റെ അറിവിലുള്ള ആൾക്കാരെല്ലാവരും രാത്രിയിൽ കിടക്കാൻ നേരത്ത് നമ്മൾ കൈയും കാലും മുഖമൊക്കെ കഴുകി നല്ല ക്ലീൻ ആയിരിക്കും.
ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഒക്കെ നല്ല ക്ലീൻ ആയിരിക്കും. കാരണം നമ്മൾ മേക്കപ്പുകളും പൗഡറുകളും ഒന്നും ഉപയോഗിക്കാതെ ആയിരിക്കും രാത്രിയിലൊക്കെ കിടക്കുന്നത്. ഫേസ് എല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൽ നിന്നും കുറച്ചെടുക്കുക. ഇതേപോലെ കുറച്ച് ക്രീം നമ്മുടെ ഇതേപോലെ നമുക്ക് കുറച്ച് ക്രീം എടുക്കാം. ക്രീം എടുത്തതിന് ശേഷം രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ തന്നെ ആക്കുമ്പോൾ ചെറിയൊരു ചൂട് വരും. അപ്പോൾ ആ ചൂടോ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഈ ചൂടോടുകൂടി നമുക്ക് ഫേസിലെല്ലാം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യാം. ഫേസിലും അതുപോലെ കഴുത്തിലും കൈകളിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം, കാരണം അപ്ലൈ ചെയ്ത് ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇത് നമ്മുടെ ഫേസിലൊന്നും ഒന്നും തേച്ചതായിട്ട് പോലും നമുക്ക് തോന്നത്തില്ല. അല്ലെങ്കിൽ തക്കാളിയുടെ നീരോ അങ്ങനെ എന്തെങ്കിലും തേച്ചതായിട്ട് നമുക്കൊന്നും ഫീൽ ആവത്തില്ല. പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ സ്കിൻ അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ അതിനുശേഷം നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. രാവിലെ മാത്രം നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും ഈ ക്രീം ഇട്ടതിന് ശേഷം നമ്മൾ വെയിലത്തൊന്നും ഇറങ്ങി പോകരുത്. വെയിലത്തിറങ്ങാൻ, അതായത് പകൽ നമ്മളിത് യൂസ് ആക്കരുത്. നമ്മൾ രാത്രി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. രാത്രി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.